എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു. ഇതുപോലെ നല്ല രീതിയിൽ നല്ല വട്ടത്തിൽ പൂവിടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള ഫെർട്ടിലൈസറും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള കീടനാശിനി പ്രയോഗവും ആവശ്യമാണ്. കീടനാശിനി എന്ന് പറയുമ്പോൾ നമുക്ക് എക്സോഡസോ അല്ലെങ്കിൽ വേപ്പെണ്ണ മിശ്രിതമോ ഒക്കെ മാറി മാറി സ്പ്രേ ചെയ്ത് കൊടുക്കാം. എക്സോഡസ് നല്ലൊരു സൊല്യൂഷനാണ്. പതിനഞ്ച് ദിവസം മസ്റ്റായിട്ടും ഒന്നെങ്കിൽ എക്സോഡസ് കൊടുക്കുക, അല്ലെങ്കിൽ വേപ്പെണ്ണയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് അഞ്ച് മില്ലി വേപ്പെണ്ണയും ഒരു അഞ്ചാറ് വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ട് ഒരു ഒന്നര ലിറ്ററിൽ ഡയലൂ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ രണ്ട് മില്ലിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അഞ്ച് മില്ലിയാണ് എടുക്കുന്നതെങ്കിൽ ഒന്നര ലിറ്റർ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ കൊടുത്താലും പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവണം, പ്രത്യേകിച്ച് നേഴ്സറി ബഡ് റോസിലൊക്കെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവണമെങ്കിൽ നമ്മൾ വളങ്ങളൊക്കെ കൊടുത്തേ മതിയാകത്തുള്ളൂ. അതുപോലെ തന്നെ പ്രൂണിങ് അത്യാവശ്യമാണ്. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മുടെ റോസാ ചെടി നല്ല ഹെൽത്തി ആയിട്ട് വരികയും പുതിയ തളിർപ്പുകളൊക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ പ്രൂണിങ് വളരെ അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ ആ ഒരു റോസാ ചെടിയിൽ ചില സമയത്ത് ഇതുപോലെ നീണ്ട ഒരു ലെങ്ത്, നല്ലപോലെ നീളത്തിലൊരു വലിയ ലെങ്തായിട്ടൊരു പിന്നെ എന്താ പറയുക കാട്ട് റോസ് വളർന്നു വരാറുണ്ടല്ലേ. അത് നിങ്ങൾക്ക് ചില സമയത്ത് കിട്ടാറുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആ സ്റ്റെമ്മുകൾ പെട്ടെന്ന് നമ്മൾ കട്ട് ചെയ്യണം, ഇല്ലെങ്കിൽ നമ്മുടെ റോസാ ചെടി മുരടിച്ച് പോകും കേട്ടോ. അപ്പോൾ നമ്മളിത് വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇതൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എപ്പോഴും പരിചരണം വളരെ അത്യാവശ്യമുള്ളൊരു ചെടിയാണ് നമ്മുടെ നേഴ്സറി ബഡ് റോസ്. അപ്പോൾ ഇന്ന് നല്ലൊരു ടോണിക്കാണ് നമ്മുടെ റോസാ ചെടിക്ക് കൊടുക്കുന്നത്. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് മൂലം നമ്മുടെ ചെടികളിൽ ധാരാളം പൂമൊട്ടുകളും പുതിയ തളിർപ്പുകളും ഒക്കെ വന്ന് നിറയാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഈ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലൊക്കെ കിട്ടുന്നുണ്ട്. അപ്പം വെയിലും മഴയായിട്ട് മാറി വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം വെയിലൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്കുണ്ട്, നിങ്ങൾക്ക് അവിടെ എങ്ങനെയാണെന്ന് ഓരോരുത്തർക്കും അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു രീതിയിലുള്ള ഒരു ഫെർട്ടിലൈസർ കൊടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ചെടികളുടെ മഞ്ഞപ്പും മഞ്ഞ മഞ്ഞ ഇലകളും അതുപോലെ തന്നെ കമ്പുകൾ മഞ്ഞ നിറമാകുക, അതുപോലെ ഇലകളെല്ലാം പൊഴിഞ്ഞു പോവുക, ഇങ്ങനെയുള്ളൊരു അവസരത്തിലൊക്കെ നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ചെടികൾക്ക് കിട്ടുന്നത്. അതിനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ നമുക്ക് ചെയ്തു കൊടുക്കാം. വളക്കടകളിൽ നിന്നും പ്രത്യേകിച്ച് വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. അത് മാറി മാറി നമ്മൾ ആ ചെയ്യേണ്ടതായിട്ടുള്ള രീതിയിൽ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ റോസാ ചെടി മുതൽ ഏത് ചെടിയും നല്ല ഹെൽത്തി ആയിട്ട് വളരും. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നമുക്ക് വീട്ടിലെ ബാക്കി വരുന്ന കട്ടൻ ചായയൊക്കെ കാണുമല്ലോ അല്ലേ. അപ്പം മധുരമിടാത്ത കട്ടൻ ചായ ആയിരിക്കണം, അത് നമ്മൾ ഒരിക്കലും കളയണ്ട. അപ്പോൾ ഈ കട്ടൻ ചായക്കകത്തോട്ട് ബാക്കി വരുന്ന കട്ടൻ ചായയൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് വെള്ളം കുറച്ച് ഒരു ലിറ്റർ വെള്ളവും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾ റോസാ ചെടികളിലും ഏത് ചെടികളിലും സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, ചുവട്ടിലൊഴിച്ച് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. ഒത്തിരി നല്ലതാണ്. അപ്പോൾ തേയിലപ്പൊടിക്കകത്തൊക്കെ ധാരാളം എൻ പി കെ അടങ്ങിയിട്ടുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. അപ്പം ബാക്കി വന്ന കട്ടൻ ചായ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തു അതിനകത്തേക്ക് ചെമ്പരത്തിപ്പൂ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ചെടികൾക്ക് കൊടുക്കാവുന്ന ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ടെങ്കിൽ നല്ലൊരു ടോണിക്കാണ് കേട്ടോ. അതുപോലെ തന്നെ മുരടിപ്പും പ്രശ്നങ്ങളും ഒക്കെ മാറാനായിട്ട് ഈ ഒരു സൊല്യൂഷൻ നല്ലതാണ്. ഇടയ്ക്കെങ്കിലും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ചുവട്ടിലൊഴിച്ച് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ച് കൊടുക്കണമെന്ന് മാത്രം.
അപ്പോൾ ഇത് നന്നായിട്ട് ഒരു ഒന്നോ രണ്ടോ ചെമ്പരത്തിപ്പൂ ഇടാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത്രയും കുറച്ച് കടിഞ്ചായല്ലേ ഉള്ളൂ. അപ്പോൾ അതിനകത്തേക്ക് ഒരു ചെമ്പരത്തിപ്പൂ ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുത്തപ്പോൾ ചെമ്പരത്തിപ്പൂവിലെ ആ ഒരു കളറെല്ലാം നമ്മുടെ ഒരു തേയില തേയില വെള്ളത്തിനകത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിള തിളച്ചതിന് ശേഷം നമുക്ക് ഇനി അതിനകത്തേക്ക് വേറൊരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാം. അതായത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടിയും ആൻറ്റി ഫംഗൽ പ്രോപ്പർട്ടിയും ഒക്കെയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം മഞ്ഞൾപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഒന്നുകൂടെ തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിക്കണം. നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഒന്ന് തണുക്കാൻ വെക്കുക. ഒരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതി. ഒരുപാട് നേരത്തെ തിളപ്പിച്ച് വറ്റിച്ചൊന്നും കളയണ്ട. എന്നിട്ട് നമുക്കത് നല്ലതായിട്ടൊന്ന് തണുക്കാൻ വെക്കുക. അപ്പോൾ ഇത് നമുക്ക് അപ്പോൾ തന്നെ കൊടുക്കാവുന്നതാണ് കേട്ടോ. ഒത്തിരി നേരം വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ ഒരു ലിറ്റർ വെള്ളം കൂടി ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ നമുക്ക് ചോട്ടിൽ, ചെടികളുടെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കാനാണെന്നുണ്ടെങ്കിൽ ധാരാളം വെള്ളം, അതായത് ഒന്നോ രണ്ടോ ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്ത്, ഇരട്ടി വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരു ലിറ്റർ വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചോട്ടിലൊഴിച്ച് കൊടുക്കാം. നല്ല രീതിയിൽ ഇതുപോലെ തന്നെ വലിയ പൂക്കളും പുതിയ പുതിയ തളർപ്പുകളും പൂമൊട്ടുകളും ഒക്കെ വന്ന് നിറയാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇല ഇലകളുടെ ചുരുളുമേ, അതായത് ചുരുട്ടിരിക്കുന്ന ഇലകളും മഞ്ഞ ഇലകളും ഒക്കെ ആണെങ്കിൽ അതൊക്കെ പോയി കിട്ടുന്നു. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് ചെയ്ത് കൊടുക്കാം, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരിക്കലും ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ചെടികൾക്കും ഇതുപോലെ ഉണ്ട്. അതുപോലെ കൊങ്ങിണി ചെടികളിലൊക്കെ ഉണ്ടാകുന്ന ഈ ഒരു കീടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടും. ഈ കൊങ്ങിണി ചെടികളിലൊക്കെ ഒരു ചെറിയ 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 പ്രാണികളൊക്കെ വന്നിരിക്കും. അതെല്ലാം പോയി കിട്ടാനായിട്ടൊക്കെ ഒത്തിരി നല്ലതാണ്. ഏത് ചെടികൾക്കും കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മഴയില്ലാത്ത സമയം നോക്കി ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ റോസാ ചെടിക്ക് ചോട്ടിലിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പൗഡർ രൂപത്തിലൊരു വളമാണ് ചാരവും മുട്ടത്തോട് പൊടിച്ചതും. അപ്പം മുട്ടത്തോട് നന്നായിട്ട് പൊടിച്ചിട്ട് ഒരു ഒരു കൈപിടി ചാരത്തിലേക്ക് മിക്സ് ചെയ്യുക. രണ്ടും കൂടെ ഓരോ കൈപിടി വീതം മതി. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ചെടി ചെടിയുടെ ചുവടൊക്കെ ഇളക്കിയതിന് ശേഷം ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വേഗത്തിലുള്ള വളർച്ചയ്ക്കും അതുപോലെ തന്നെ ധാരാളം പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ടാകുന്നതിന് സഹായിക്കുന്നു. ചാരവും ഒരു കീടനാശിനിയാണ്. എന്താ പുഴുക്കളുടെ ശല്യവും പ്രാണികളുടെ ശല്യവും ഒക്കെ മാറ്റി മുരടിപ്പൊക്കെ മാറ്റാൻ വേണ്ടി ചാരം ഒത്തിരി നല്ലതാണ്. ചാരം നമ്മൾ പച്ചക്കറി തൈകളിലൊക്കെ വെറുതെ വിതറി ഇട്ട് കൊടുക്കുന്നതും, അതായത് കറിവേപ്പിൻ്റെ പുഴുക്കളൊക്കെ മാറാനായിട്ട് ചാരം ചെറിയ ഉപ്പുപൊടിയും കൂടെ ചേർത്ത് വിതറുന്നതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കാൻ മറക്കല്ലേ.